ഞാൻ കാരണത്താൽ ഒരു പള്ളിയിലെ ജുമുഅ പോലും തടസ്സപ്പെട്ട് നിന്നിട്ടുണ്ടായ ഒരു സാഹചര്യമാണ് ഞങ്ങളോട് പറയുന്നത് കേട്ടോ. യഥാർത്ഥത്തിൽ ഞാനിപ്പോൾ നിലവിലുള്ളത് സൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ പുറകിൽ നോക്കൂ, സൂറത്ത് സിറ്റിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വാതിൽ, ഇവിടുത്തെ കിളിവാതിൽ തുറന്നിട്ടതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത്, ഞാനൊരു ദിവസം പള്ളിയിൽ ജുമുഅക്ക് പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ നോ ഈ നോമ്പിന്. പക്ഷേ പള്ളിയൊക്കെ ഇവിടെ നമുക്ക് പള്ളിയിലെത്തിപ്പെടാനൊക്കെ കറക്റ്റ് സമയത്ത് പള്ളിയിലെത്തിപ്പെടുക എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ പ്രയാസമാണ്. കാരണം പല പലപ്പോഴും തിരക്കേറിയ സിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ബ്ലോക്കിൽ നിന്നൊക്കെ കവർ ചെയ്തുകൊണ്ട് ഒരു പള്ളിയിലെത്തിപ്പെടുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വളരെ പ്രയാസമേറിയ കാര്യമാണ്. യഥാർത്ഥത്തിൽ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, പക്ഷേ ജുമയ്ക്ക് ഞാൻ അത് എങ്ങനെയെങ്കിലും ഇവിടെ എത്തിപ്പെടാറുണ്ട്. ഞാൻ എൻ്റെ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ കുറച്ച് ഭാഗമായിട്ടാണ് ഞാൻ ഈ സൂറത്തിൽ എത്തിപ്പെട്ടിട്ടുള്ളത്. പക്ഷേ നമുക്കെല്ലാവർക്കും ചിന്തിക്കുന്നുണ്ടാവും, ഗുജറാത്തിലൊക്കെ പള്ളിയുണ്ടോയെന്ന്. ഒരുപാട് പള്ളികളൊക്കെ ഗുജറാത്തിലുണ്ട്. അതേപോലെ തന്നെ അത്തരം പല കാര്യങ്ങളും ഞാൻ അനുഭവങ്ങൾ ഇനി പറയണ്ട്. സത്യം പറഞ്ഞാൽ ഗുജറാത്ത് എന്ന് പറയുന്നത്, അല്ലെ സൂറത്ത് എന്ന് പറയുമ്പോൾ ഇതൊരു തിരക്കേറിയ ഒരു ബിസിനസ് സിറ്റിയാണ്. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ അങ്ങനെ രാവിലെ കുളിച്ച് ഫ്രഷായി ഒരു കുറച്ച് നേരത്തെ ഞാൻ പള്ളിയിൽ എത്തിപ്പെട്ടു. പക്ഷേ പള്ളിയിൽ എത്തിപ്പെടുന്നതിന് മുന്നേ സംഭവിച്ച മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പള്ളിയുടെ മുന്നിൽ, കാരണം ജി പി എസ് ഇട്ടുകൊണ്ട് മാത്രമാണ്, അതായത് ഗൂഗിൾ മാപ്പ് ഇട്ടുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടെ എവിടെയും സഞ്ചരിക്കുക. നമ്മൾ എത്ര പഠിച്ചാലും ഈ സിറ്റിയുടെ മാപ്പ് നമുക്ക് പഠിക്കാൻ കഴിയും. പക്ഷേ അത്രയ്ക്ക് ഇരുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കണം. പലപ്പോഴും ചെറിയ ഇടവഴികൾ പോലും ചിലപ്പോൾ തെറ്റുമ്പോൾ നമ്മളെ റൂട്ട് മാപ്പ് തെറ്റിപ്പോവാറുണ്ട്. അങ്ങനെ ഞാൻ പള്ളിയിൽ നിന്നും നൂറാണി മസ്ജിദ് എന്ന് പറയുന്ന ഒരു മസ്ജിദാണ് ഞാൻ നിയർ മീ അടിച്ചിട്ട് ആ പള്ളിയിലേക്കാണ് ഞാൻ പോയത്. പക്ഷേ ഞാനൊരു ഇരുന്നൂറ് മീറ്റർ മുന്നേ ഞാൻ വാഹനം നിർത്തിയിട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ പള്ളിയുടെ തൊട്ട് മുൻപിൽ തന്നെ കൊണ്ടുപോയിട്ട് നിർത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ പെട്ടെന്ന് നമുക്ക് നമസ്കാരം കഴിഞ്ഞാൽ പെട്ടെന്ന് പോവാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. പൊതുവെ തിരക്കൊഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന പൊതുവെ ചെയ്യാറുള്ള ഒരു മെത്തേഡാണിത്. കാരണം പല ഈ സിറ്റിയിൽ പല ഇടങ്ങളിലും റൈറ്റ് സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ കാറ് പാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പിന്നീട് അവിടെ പെട്ടുപോകും. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇരുന്നൂറ് മീറ്റർ കാ മുൻപ് കാർ പാർക്ക് ചെയ്ത് എന്നിട്ട് ഞാൻ ഒരു നടന്നിട്ട് പള്ളിയുടെ പള്ളിയിലെത്തി. പള്ളിയുടെ നാലാമത്തെ നിലയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ പള്ളിയിൽ എത്തി. സത്യം പറഞ്ഞാൽ ഖുതുബ കേൾക്കുന്നുണ്ട്. കാരണം ഇവിടെ ഒക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലും ആ പള്ളിയിൽ കൂടുതലുണ്ടായിരുന്നത് ഉത്തരേന്ത്യൻസും അതുപോലെ യു പിയിലുള്ള ആളുകളും അങ്ങനെ ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അതായത് പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ മാത്രം തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണത്, നൂറാനി മസ്ജിദ് എന്ന് പറയുന്ന അത്. അത് ബംബ്രോളി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും അൽത്താൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ഒരു ഏരിയയിലാണ് ഈ പള്ളിയുള്ളത്. അങ്ങനെ ഞാൻ പള്ളിയിൽ നമസ്കരിച്ചുകൊണ്ടിരിക്കുക, പെട്ടെന്ന് ചില കാര്യങ്ങളൊക്കെ അവർ ചില കാര്യങ്ങൾ ഗുജറാത്തി ഭാഷയിൽ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. കാരണം ഇവിടെ ഗുജറാത്തികളായിട്ടുള്ള മനുഷ്യരുള്ള ചില മുസ്ലിങ്ങളുണ്ട്, ഗുജറാത്തികളായിട്ടുള്ള ഹിന്ദുക്കളുണ്ട്. കാരണം ഈ സിറ്റിയിൽ ഹിന്ദുക്കൾക്ക് താമസിക്കാൻ വേണ്ടി തിങ്ങിപ്പാർക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ഏരിയയും മുസ്ലിങ്ങൾക്ക് തിങ്ങിപ്പാർക്കാൻ വേണ്ടിയിട്ട് അദാജാൻ എന്ന് പറയുന്ന ഒരു ഏരിയയാണ്. ഞാനിപ്പോൾ നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫ്ലാറ്റ് എന്ന് പറയുന്നത്, ഈ ഒരു ഫ്ലാറ്റ് ആവിഷ്കാർ എൻക്ലേവ് എന്ന് പറയുന്ന ഒരു ഫ്ലാറ്റിലാണ് ഞാൻ താമസം. അപ്പോൾ ഈ ഫ്ലാറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ പലപ്പോഴും ഈ ഫ്ലാറ്റിന് വേണ്ടി വിളിച്ച സമയത്ത് നിങ്ങൾ മുസ്ലിമാണോ ഹിന്ദു ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിന് മറ്റൊരു കാരണമുണ്ട്. ചില ആളുകൾ ചില ഫ്ലാറ്റുകളിൽ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ അവർക്ക് സഹകരിക്കുന്ന ആളുകൾ അവരത് എടുക്കുള്ളൂ. അങ്ങനെയൊക്കെയാണ് വിഷയങ്ങൾ, അല്ലാതെ പ്രശ്നങ്ങളൊന്നും ആയിട്ടല്ല. പക്ഷേ സൂറത്ത് എന്ന് പറയുന്നത് മധുര മനോഹരമായ ഒരു സിറ്റിയാണ്. ഇവിടെ അങ്ങനത്തെ ഗുജറാത്തിൻ്റെ ഉൾഗ്രാമങ്ങളിൽ പല പ്രശ്നങ്ങളും ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ പോയി നോക്കിയിട്ടില്ല. പലപ്പോഴും അങ്ങനെയാണ്, സത്യം തന്നെയാണ്. ചില ഏരിയകളിൽ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. ഞാൻ പോയി നോക്കിയിട്ടില്ല, കണ്ടിട്ടില്ല. മുൻപ് പല വിഷയങ്ങളൊക്കെ ഉണ്ടായത് അവിടെ ആയിരുന്നു. പക്ഷേ ഗുജറാത്തിന് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വലിയ സിറ്റിയാണ് ഈ ഒരു സിറ്റി. അതായത് നിങ്ങൾ പുറകെ കാണുന്നത്, ആ ദൂരെ കാണുന്നത് അൽത്താൻ എന്ന് പറയുന്ന ദുമാ സിറ്റിയിലേക്ക് പോകുന്ന റോഡാണ് ആ നേരെ കാണുന്ന ആ സിറ്റിയുടെ ഭാഗമാണ്. അപ്പോൾ ഞാനങ്ങനെ പള്ളിയിലെത്തി ഇരുന്നൂറ് മീറ്റർ ഇത് ചെയ്തു. ഞാനങ്ങനെ പള്ളിയിൽ ഇരിക്കെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, പെട്ടെന്ന് പള്ളിയിലെ ഇമാം എന്തോ പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. വാഹനത്തിൻ്റെ പേരാണോ പറയുന്നതൊന്നും ഞാൻ എനിക്ക് ആ സമയത്ത് പെട്ടെന്ന് ഇതായില്ല. കാരണം ഞാൻ ചെറിയ മയക്കത്തിലുള്ള ജുമ കേട്ടോണ്ടിരിക്കുന്ന ഖുതുബ കേട്ടോണ്ടിരിക്കുന്ന മയക്കത്തിലായിരുന്നു. അങ്ങനെ കുറച്ച് സമയത്തേക്ക് ജുമ വരെ സ്തംഭിച്ചിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചതിൽ എനിക്ക് പോകുന്നതിന് മുന്നേ ഞാൻ പള്ളിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ സ്റ്റെപ്പെല്ലാം ഇറങ്ങി വന്ന് ഞാൻ പള്ളിയിൽ എൻ്റെ മുൻപിൽ കിടക്കുന്നുണ്ട് എൻ്റെ കാറ്. ഞാൻ ആകെ അന്തം വിട്ടുപോയി, എന്താ സംഭവിച്ചു എന്ന്.
അപ്പം തന്നെ കാരണം ഇരുന്നൂറ് മീറ്റർ അകലെ എൻ്റെ കാറ് പാർക്ക് ചെയ്ത് ഞാൻ പള്ളിയുടെ മുന്നിൽ എൻ്റെ കാറ് എടുക്കുന്നുണ്ട്. പക്ഷേ ചില ആളുകൾ എന്നോട് എന്നെ കണ്ടു. പക്ഷേ ചില ആളുകൾ എന്നോട് തട്ടിക്കയറാൻ കയർത്ത സമയത്ത് ഒരു പറയുന്നുണ്ട് മറ്റേ ആളോട്, ഒയ് സൗത്ത് ഇന്ത്യനെ ഓ കൊയ് നെയ് ബോലോ കബി ബി ഓസ്കോ മാലു നെയ്യ്. സത്യം പറഞ്ഞാൽ ഓനിക്ക് ചിലപ്പോൾ ഇതിനെപ്പറ്റിയൊന്നും അറിയില്ലായിരിക്കും, അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ള നിലക്കായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, അതായത് ഒരു ഇരുന്നൂറ് മീറ്റർ ഞാൻ കാറ് നിർത്തിയ സ്ഥലത്ത് അവിടെ ഒരു ബിൽഡിങ് പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് പള്ളിയിലേക്ക് പോയ സമയത്ത് കണ്ട കാഴ്ചയല്ല എത്തിയ സമയത്ത് കണ്ടത്. കാരണം കുറച്ചപ്പുറത്ത് അങ്ങ് അലയായിട്ട് ബിൽഡിങ് പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു കേരള രജിസ്ട്രേഷൻ വണ്ടി ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു എനിക്ക് ഫൈനൊന്നും ഇട്ടതില്ല. കാരണം അവർ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും ടൂറിസ്റ്റുകളെ അവർ അത് ഇവിടേക്ക് എത്തിക്കപ്പെടുന്ന ആളുകളെ പ്രയാസപ്പെടുത്തരുത് എന്നുള്ളത് കൊണ്ടായിരിക്കാം. കാരണം ഗുജറാത്തിന് അത്രയും വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മേഖല കൂടിയാണ് ഈ സൂറത്ത്. അപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ എന്നോട് ആദ്യം അവർ ഞാൻ ആദ്യം ഭയങ്കര ദേഷ്യപ്പെട്ട ആളുകളൊക്കെ മുഖമാണ് മാറുകയാണ്. ഞാനൊരു സൗത്ത് ഇന്ത്യൻ ആണെന്ന് അറിഞ്ഞതോടുകൂടി കോയി പ്രോബ്ലം നെയ്യ് ഓ ബായ് പ്രോബ്ലം നെയ്യ്, അപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ സമാധാനിപ്പിച്ച് ഞാൻ വിചാരിച്ചു സത്യം പറഞ്ഞാൽ ഗുജറാത്തി വാഹനമാണെങ്കിൽ എന്ത് തന്നെ ആയാലും വലിയൊരു ഫൈൻ ഇട്ടുകൊണ്ട് കാറ് ഹുക്കിൽ വലിച്ചുകൊണ്ട് എടുത്തു കൊണ്ടുപോകും. കാരണം അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ വാഹനം നിർത്തരുത്, ബിൽഡിങ് പൊളിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന്. പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ അവിടെ സംഭവിച്ച് ഒന്നെങ്കിൽ അവർ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് കാറ് ഇങ്ങോട്ട് ഷിഫ്റ്റ് കൊണ്ട് ഇത് വെച്ചിട്ടുണ്ടാവും. അതല്ലെങ്കിൽ അവിടെയുള്ള ആ ആളുകൾ, പള്ളിയിലുണ്ടായിരുന്ന ആളുകളെല്ലാവരും കൂടെ കൂടിയിട്ട് കാറ് ഒരു ഒന്നും കേടുപാടൊന്നുമില്ലാതെ അവർ ആ ഇരുന്നൂറ് മീറ്റർ കാറ്, ഞാൻ കംപ്ലീറ്റ് ഹാൻഡ് ബ്രേക്കും ലോക്ക് സ്റ്റിയറിങ് ഒരു പക്ഷേ ലോക്കായിരിക്കാം, എന്ത് തന്നെ ആയാലും അവർ ആ ഇരുന്നൂറ് മീറ്റർ കാറ് പള്ളിയുടെ മുന്നിലെത്തിച്ച് സുരക്ഷിതമായിട്ട് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് സന്തോഷവാനായി. മാത്രമല്ല അവരോട് നമ്മൾ എത്ര നല്ല മനുഷ്യരായിരുന്നു എന്നറിയോ, എന്നോട് അവർ പെരുമാറിയ ഒരു പെരുമാറ്റം എനിക്ക് ഏറെ ഇത്രയ്ക്ക് നല്ല മനുഷ്യരാണ്. കാരണം പലരും ചില സമയത്തൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കുമ്പോഴേ നമ്മൾ ചില ആളുകളെ, പ്രത്യേകിച്ച് അവരെൻ്റെ നമ്പർ നോക്കിക്കൊണ്ട് ഞാനൊരു മലയാളിയാണെന്ന് മനസ്സിലാക്കി, ഒരു സൗത്ത് ഇന്ത്യനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ കാറ് അവനെ അറിയാത്തത് കൊണ്ടായിരിക്കാം അവിടെ നിർത്തരുത്. പക്ഷേ ഗുജറാത്തി ഭാഷയിൽ അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ എന്തോ, അതായത് ഇവിടെ വാഹനം നിർത്തിയിടരുതെന്ന്. പക്ഷേ എൻ്റെ കാർ അവിടെ ഷിഫ്റ്റ് ചെയ്ത് ഞാൻ ഭയങ്കര സന്തോഷവാനായി എന്ന് തന്നെ പറയാം. ഇത്രയ്ക്ക് പിന്നീട് ഞാൻ അവിടെ പിന്നീട് അവിടെ പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ പുറകോട്ട് എനിക്ക് കാറ് പോകാൻ പറ്റില്ല. പക്ഷേ പിന്നീട് തിരക്കേറിയ ഇടുങ്ങിയ വഴികളിലൂടെ എന്നെ എല്ലാവരും ഒഴിഞ്ഞു തന്നുകൊണ്ട്, ആ പള്ളിയിലും പരിസരത്തുള്ള ആളുകളൊക്കെ എനിക്ക് ഒഴിഞ്ഞു മാറി തന്നുകൊണ്ട് എന്നെ അവിടുന്ന് എന്നെ വളരെ ഒരുപാട് സഹായിച്ചുകൊണ്ട് എന്നെ പ്രയാസപ്പെടുത്താതെ അവർ പറഞ്ഞയച്ചു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇങ്ങനെയൊക്കെ ഒരു സംഭവിക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ചില സ്ട്രോങ് ആയിട്ടുള്ള ആളുകളൊക്കെ ചിലപ്പോൾ ആരടാ എന്തടാ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ദേഷ്യപ്പെടും അല്ലേ. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. എത്ര മനോഹരമായ മനുഷ്യരെന്നറിയോ. നമ്മൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ് പലപ്പോഴും ചില മനുഷ്യർ. ഒരുപക്ഷേ ഗുജറാത്തിൻ്റെ ഉൾഗ്രാമങ്ങളിൽ ഇത്രയ്ക്ക് ചില നീചമായ മനുഷ്യരുണ്ടായിരിക്കാം. ഞങ്ങൾ അവിടെ ഒന്നും പോയിട്ടില്ല. നമ്മളെപ്പോഴും മീഡിയകളിൽ കണ്ടതും പറയുന്നതുമാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ സൂറത്ത് എന്ന് പറയുന്നത് ഒരുപക്ഷേ ഇത്രയ്ക്കും ഗുജറാത്തിന് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മേഖല ആയതുകൊണ്ട് ഏകദേശം നാൽപ്പത് ശതമാനത്തോളം വേൾഡിൽ തന്നെ വസ്ത്ര ഉൽപ്പന്നങ്ങൾ കയറിപ്പോകുന്ന, ഇന്ത്യയിൽ നിന്ന് കയറിപ്പോകുന്ന ഒരു മേഖലയാണ് സൂറത്ത്. ഒരു പക്ഷേ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഒരു പക്ഷേ അവർക്ക് ഇനി അവിടെ അവരൊരു വേർതിരിവോ ഒന്നും കാണിച്ചില്ല എന്നോട്. പക്ഷേ ആ പള്ളിയിലുള്ള പള്ളിയിൽ നമസ്കാരവും ആ ഒരു ഖുതുബയൊക്കെ കുറച്ച് സമയത്ത് സ്തംഭിക്കുക വരെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ കാരണത്താൽ. നമ്മൾ ആലോചിച്ച് നോക്കൂ. ഏതായാലും ഒരു വലിയ വ്യത്യസ്തമായ അനുഭവം തന്നെയായിരുന്നു. മനുഷ്യനെ മനസ്സിലാക്കാൻ നമ്മളെപ്പോഴും ശ്രമിക്കുക. നമ്മളൊരുപാട് യാത്രകൾ ചെയ്യുക. നിങ്ങൾ എന്ത് തന്നെ ചെയ്യുകയാണെങ്കിൽ, എന്ത് ബിസിനസ്സും എന്ത് വ്യാപാരവും എന്ത് വ്യവസായമൊക്കെ ചെയ്യുകയാണെങ്കിലും ആ രാജ്യത്തും നാട്ടിലൊക്കെ പോയിട്ട് നമ്മൾ എന്ത് തന്നെ ആയാലും കുറച്ച് യാത്രകളൊക്കെ ചെയ്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനുഷ്യരെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും പഠിക്കാൻ കഴിയും. ഏതായാലും വീഡിയോ മറ്റൊരു അനുഭവമായിട്ട് ഞാൻ വീണ്ടും കാണാം. പുതിയ.